ബിഗ് ബോസില് രാവിലെ ഗാർഡൻ ഏരിയയില് അനീഷ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥിരം നടത്തം തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഷാനവാസിന്റെയും രാവിലത്തെ എക്സസൈസ് കാര്യങ്ങളെല്ലാം തന്നെ അവിടെ നടക്കും. ഇവർ രണ്ടുപേരുമാണ് രാവിലെ അവിടെ ഗാർഡൻ ഏരിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതായിട്ട് ലൈവിൽ കാണിക്കുന്നത്. ഇതിൽ രസകരം എന്ന് പറയാനായിട്ട് ഇവർ തമ്മിലൊരു ടോക്കിംഗ് ഉണ്ടായിരുന്നു. അതിൽ ഷാനവാസ് ഇനി എത്ര ദിവസമുണ്ട് ബാക്കി എന്നുള്ളത് അനീഷ് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഇനി ഇത്ര ദിവസമായിരിക്കാം ഉള്ളത് എന്നുള്ളത്, ഇത്രാമത്തെ ആഴ്ചയായില്ലേ, സോ ഇനി ഇത്ര ദിവസമായിരിക്കാം ഉള്ളത്. അപ്പോ അനീഷ് എടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് അനീഷിന് ഇവിടുന്ന് പോകാൻ വയ്യ, ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഇവിടുന്ന് എങ്ങനെയെങ്കിലും ദിവസങ്ങൾ കഴിഞ്ഞിട്ട് തിരിച്ചു പോയാൽ മതി എന്നാണ്. പക്ഷെ അനീഷ് പറയുന്നത്, ബിഗ് ബോസിനോട് പറയുന്നത്, ബിഗ് ബോസ് എനിക്ക് ഇവിടുന്ന് പോകാൻ വയ്യ, ബിഗ് ബോസ് എനിക്ക് ഇവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ബിഗ് ബോസ് ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, ബിഗ് ബോസ് എന്തെങ്കിലും ഒരു ജോലി ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് തന്നോ ബിഗ് ബോസ്, ഞാൻ അതും ചെയ്ത് ഇവിടെ നിന്നോളാം ബിഗ് ബോസ് എന്ന് അനീഷ് പറയുന്നു. ഇത് കേട്ടിട്ട് ഷാനവാസ് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇവിടുത്തെ ആർട്ട് ഡിപ്പാർട്ട്മെന്റിൽ ഒരു ജോലിയുണ്ട്, നീ അതിൽ കയറിക്കോ എന്നുള്ളത്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെന്നൈ വരുമ്പോഴത്തേക്ക് നിന്നെ ഇവിടെ വന്ന് കണ്ടോളാം എന്നുള്ളത്. അപ്പൊ അനീഷ് പറയുകയുണ്ടായി, ബിഗ് ബോസ് ഈ വീടിന്റെ, ഈ വലിയ വീടിന്റെ കാവൽക്കാരനായിട്ട് ഞാൻ നിൽക്കാം ബിഗ് ബോസ് എന്നുള്ള തരത്തിൽ അനീഷ് പറയുക. അപ്പോ ഷാനവാസ് തിരിച്ചു പറയുകയാണ്, കള്ളന്റെ കയ്യില് താക്കോല് ബിഗ് ബോസ് ഏൽപ്പിക്കുമോ എന്നുള്ള തരത്തിൽ. അനീഷ് അത് കേട്ടിട്ട് പറയുന്നു, രാവിലെ തന്നെ എന്തെങ്കിലും ഒന്ന് കൊളുത്താതെ ഉറക്കം വരത്തില്ല അല്ലേ എന്നുള്ള തരത്തിൽ അനീഷ് പറയും. ഷാനവാസ് അത് കേട്ട് പറയുന്നു, അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ, തമാശയ്ക്ക് പറഞ്ഞതാ എന്നുള്ള തരത്തിലാണ് ഷാനവാസ് പറയുന്നു. എന്തായാലും രാവിലെ തന്നെ ഒരു ഫൺ ടാക്ക് ഗാർഡൻ ഏരിയയിൽ നടക്കുന്നുണ്ട്. അതിൽ തന്നെ അനീഷ് പറഞ്ഞ കാര്യമാണ് ശ്രദ്ധേയം. അതായത് അനീഷിനോടൊന്ന് പോകാൻ വയ്യ, അനീഷിന് ഇവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയാൽ മതി എന്നാണെങ്കിൽ നേരെ തിരിച്ചാണ് അനീഷ് പറയുന്നത്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.